നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശുദ്ധനും ജ്ഞാനിയുമായ ഒരു ബ്രാഹ്മണ പുരോഹിതനുണ്ടായിരുന്നു. ദൈവങ്ങളെ അതീവ ഭക്തിയോടെ സേവിച്ചിരുന്നുവെങ്കിലും അവന് കൂടുതൽ ശക്തിയും അതിരില്ലാത്ത ജ്ഞാനവും അമരത്വവും വേണ്ടിയിരുന്നു.
ഓം നമഃ ശിവായ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. തം സോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ.
ജീവനും മരണവും നിയന്ത്രിച്ച് അമരനാകാൻ ശ്രമിച്ച് അവനൊരു നിരോധിത കർമ്മം ആരംഭിച്ചു. അവന്റെ അഹങ്കാരം കണ്ട ദേവന്മാർ ക്രോധിച്ചു. ആ കർമ്മം പരാജയപ്പെട്ടു. അവന്റെ ശരീരം ചാരമായി കത്തി നശിച്ചെങ്കിലും ആത്മാവിന് ശാന്തി ലഭിച്ചില്ല. അങ്ങനെ അവൻ ബ്രഹ്മരക്ഷസായി. ജീവനും മരണവും തമ്മിൽ കുടുങ്ങിയ പാതി മനുഷ്യനും പാതി ദൈവവൈരിയുമായ ഒരു ശാപിതാത്മാവായി. brahmarakshas കാടുകളിലും ക്ഷേത്രങ്ങളിലുമായി വഴിയാത്രക്കാരെ പിന്തുടർന്ന് അലഞ്ഞു നടന്നു. ബ്രഹ്മരാക്ഷസന്റെ നിഴൽ ഗ്രാമങ്ങളിലുടനീളം പടർന്നപ്പോൾ കാട്ടിനോടടുത്ത വീടുകൾ ആളുകൾ ഉപേക്ഷിച്ചു. ഭീതിയിൽ വിറച്ച പുരോഹിതരും മഹർഷിമാരും ഒരുമിച്ചുകൂടി ഒരിക്കൽ അവൻ സേവിച്ചിരുന്ന അതേ ക്ഷേത്രത്തിനുള്ളിൽ ശപിക്കപ്പെട്ട ആ ആത്മാവിനെ പൂട്ടാൻ ശ്രമിച്ചു. എന്നാൽ പൂർത്തിയാകാതെ കത്തുന്ന ആഗ്രഹത്തോടെ ജ്വലിക്കുന്ന ഒരാത്മാവിനെ ഒരു മതിലും തടഞ്ഞുവെക്കാൻ കഴിയില്ല. പുരോഹിതരുടെ ജപങ്ങൾ നിലവിളികളായി മാറി. ബ്രഹ്മരാക്ഷസന്റെ കോപം ആകാശത്തെ തന്നെ നടുക്കി. അവനൊരിക്കൽ പ്രാർത്ഥനയിൽ ലീനമായിരുന്ന മനുഷ്യനായിരുന്നു. ഇപ്പോൾ അവശേഷിച്ചത് ക്രോധവും വിശപ്പും മാത്രമാണ്. ഓരോ മന്ത്രവും ഓരോ പവിത്ര വാക്കും അവൻ നഷ്ടപ്പെടുത്തിയതെല്ലാം അവനെ ഓർമ്മിപ്പിച്ചു. അവന്റെ ഭക്തി, അവന്റെ സമാധാനം, അവന്റെ ആത്മാവ്. ജീവിച്ചിരുന്ന കാലത്ത് നഷ്ടപ്പെട്ട ജ്ഞാനത്തിനും ഭക്തിക്കും വേണ്ടിയായിരുന്നു അവന്റെ വിശപ്പ്. ജനങ്ങൾ അവനെ ഭയത്തോടെ ഓർത്തു, പേടിയോടെ അവന്റെ പേര് ചൊല്ലി. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഭക്തർ ശിവക്ഷേത്രങ്ങളിൽ ശിവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവാനുഗ്രഹം തേടി brahmarakshas അവിടെയെത്തി. ആഴമുള്ള ഭക്തി കണ്ടു കരുണ തോന്നിയ ശിവൻ അവനെ തന്റെ അനുയായികളിൽ ഒരാളായി സ്വീകരിച്ചു. ഇന്ന് brahmarakshas വെറും ശാപിതാത്മാവല്ല.
ഓം നമഃ ശിവായ.
ശിവക്ഷേത്രങ്ങളിൽ അവൻ ഭക്തരെ കാത്തുസൂക്ഷിക്കുന്നു, ദുഷ്ടശക്തികളിൽ നിന്ന് അവരെ രക്ഷിക്കുന്നു.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
എങ്കിലും അവന്റെ ഭീകരതയുടെ കഥകൾ ഇന്നും നിലനിൽക്കുന്നു.
ഓം നമഃ ശിവായ.
ബ്രഹ്മരാക്ഷസന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: അഹങ്കാരം ശാപത്തിലേക്കാണ് നയിക്കുക, ഭക്തി മോചനത്തിലേക്കാണ്.
നമഃ ശിവായ. നമഃ ശിവായ.
ശാപിതമായൊരാത്മാവിനും ദൈവീകതയിൽ ഒരു സ്ഥാനം ലഭിക്കാം.